നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും മലയാളി വാർത്തയുടെ ഓണാശംസകൾ. ഓണം മലയാളികളുടെ ദേശീയ ഉത്സവം തന്നെയാണ്. ഇന്ന് നമ്മൾ ആ ഒരു ഉത്സവത്തിന്റെ നിറവിൽ തന്നെയാണ്. ചിങ്ങമാസത്തിൽ അത്തം മുതൽ പത്ത് ദിവസമാണ് മലയാളികൾ ആഘോഷിക്കുന്ന ഓണം. പത്ത് അത്തം പത്ത് എന്ന് പറയുന്നത് പൊന്നോണ ദിവസമാണ്. ചിങ്ങത്തിലെ തിരുവോണം ഓരോ മലയാളികൾക്കും ഗൃഹാതുരത നൽകുന്ന ഓർമ്മകൾ സമ്മാനിക്കുന്നു. മഹാബലിയുടെ വരവേൽപ്പിനെ ഓർമ്മ വരവേൽപ്പിന്റെ ഓർമ്മകളായിട്ടാണ് ഓണത്തിന്റെ ഐതിഹ്യങ്ങൾ നിൽക്കുന്നത്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന വരികൾ ജാതി മത ഭേദമന്യേ ഓണം നമ്മുടെ സ്വന്തം ആഘോഷമാണ് എന്ന് ഊട്ടിയുറപ്പിക്കുന്നതാണ്. ഓണം നമുക്ക് വിളവെടുപ്പ് ഉത്സവം കൂടെയാണ് എന്നുള്ളതാണ് പ്രത്യേകത. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് സമൃദ്ധിയുടെ പൊലിമ മുന്നോട്ട് വയ്ക്കുന്ന കാർഷികോത്സവം കൂടെയാണത്. വടക്ക് മുതൽ തെക്ക് വരെ കേരളം ആഘോഷ ദിനങ്ങളാൽ ഉണരുന്ന കാലമാണ് ഓണങ്ങൾ. പൂക്കൾ പൂക്കളങ്ങളും നാടൻ കളികളും ഓണാഘോഷങ്ങളുമായിട്ട് നാടും നഗരവും ഉണരുന്ന ദിവസം ഇപ്പോൾ ആ ഒരു നിറവിലാണ് കേരളം. ഈ സമയം കേരളം സന്ദർശിക്കുന്നവർക്ക് മലയാള തനിമയുടെയും സംസ്കാരത്തിന്റെയും നേരനുഭവം തന്നെയായിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുക. വള്ളം കളി, വള്ളസദ്യ, അത്തച്ചമയം, ആഘോഷങ്ങൾ, പുലിക്കളി, കുമ്മാട്ടി, ഓണത്താറ, ഓണവിപണി, അങ്ങനെ എല്ലാം കൊണ്ടും ചേരുന്ന സമാനതകളില്ലാത്ത സവിശേഷമായിട്ടുള്ള സാംസ്കാരിക വൈവിധ്യത്തിന്റെ കലാപരമായിട്ടുള്ള കാലമാണ് ഓണം. കാഴ്ചകളെക്കാൾ കൂടുതൽ ഓർമ്മകൾ, അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരു സമയം കൂടെയാണ്. നാടുവാണിരുന്ന മഹാബലി എന്ന ചക്രവർത്തി പ്രജകളെ കാണാൻ വർഷത്തിലൊരിക്കൽ പാതാള ലോകത്തു നിന്ന് കേരളത്തിലേക്ക് തിരുവോണ ദിവസം എത്തുന്നു എന്നതാണ് ഓണത്തെ സംബന്ധിച്ച് കേരളത്തിലുള്ള ഏറ്റവും പ്രബലമായിട്ടുള്ള ഐതിഹ്യം. വിഷ്ണു ഭക്തനും പ്രഹ്ലാദന്റെ മകൻ വീരോചനന്റെ പുത്രനും അസുര ചക്രവർത്തിയുമാണ് ഐതിഹ്യത്തിലെ ഈ പ്രബലനായിട്ടുള്ള മഹാബലി. നീതിമാനും ദാനശീലനുമായിട്ടുള്ള ചക്രവർത്തി. അദ്ദേഹത്തിന്റെ രാജ്യത്ത് മനുഷ്യരെല്ലാവരും സമന്മാരായിരുന്നു. കള്ളമില്ല, ചതിയില്ല, പട്ടിണിയില്ല, ദാരിദ്ര്യമില്ല, ഐശ്വര്യ സമൃദ്ധമായിട്ടുള്ള ഒരു രാജ്യം. നീതിമാനായിട്ടുള്ള ബലിയുടെ കീർത്തി വിശ്വാസമാകെ പടർന്നു. ഇത്രത്തോളം വളർന്ന മഹാബലിയെ ദേവന്മാർക്ക് ഭയമായിരുന്നു. അശ്വമേധങ്ങളിലൂടെ ശക്തനായ ബലിയെ തളയ്ക്കാൻ ദേവമാതാവ് അതിഥി വിഷ്ണുവിനെ കാണുന്നു. ബലിയെ പരീക്ഷിക്കാൻ വിഷ്ണു ഒരുങ്ങുന്നു. വിശ്വം ജയിക്കാൻ വിശ്വജിത്ത് യാഗം തുടങ്ങുന്നു മഹാബലി. മഹാവിഷ്ണു ബ്രാഹ്മണനായ കുമാരനായ വാമനനായി ബലിക്ക് മുന്നിലെത്തി. മൂന്ന് കാലടി മണ്ണ് ദാനം ചോദിച്ചു. ദാനശീലനായ ബലി സമ്മതം മൂളി. പെട്ടെന്ന് ഉടൽ വിശ്വസ്ത വിശ്വത്തോളം വളർന്ന വാമനൻ രണ്ട് കാലടികൾ വച്ച് പ്രപഞ്ചം മുഴുവൻ അളന്നു. മൂന്നാമത്തെ കാലടിക്ക് വാമനൻ സ്ഥലം ചോദിച്ചു. വിഷ്ണു അവതാരമാണ് വാമനൻ എന്ന് മനസ്സിലാക്കിയ മഹാബലി കുമ്പിട്ട് തന്റെ ശിരസ് താഴ്ത്തിക്കൊടുത്തു. വാമനൻ ബലിയുടെ ശിരസിൽ കാൽ വച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തുകയായിരുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് ഇതെന്ന് മലയാളികളുടെ ഐതിഹ്യം പറയുന്നു. ഏറെ സ്നേഹിച്ച പ്രജകളെ വർഷത്തിലൊരിക്കൽ കാണണമെന്ന് ബലി അന്ന് മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെ അന്ന് മഹാബലി മഹാബലിക്ക് ലഭിച്ചിരിക്കുന്ന സമ്മതം അതാണ് ഇപ്പോൾ ഓണമായി ആഘോഷിക്കുന്നത്. മാവേലി മലയാളികളെ കാണാൻ തിരുവോണത്തിനെത്തും എന്നുള്ളതാണ് പിന്നീട് അങ്ങോട്ട് മലയാളികൾ വിശ്വസിച്ചത്. മഹാത്സവമായിട്ടുള്ള ഓണത്തിന്റെ നായകനായിട്ട് മാവേലിയെ കാണുന്നു. അത്തം മുതൽ പത്ത് ദിവസം മഹാബലിയെ വരവേൽക്കാൻ നമ്മൾ ഓണം കൊണ്ടാടി. ഇതാണ് ഐതിഹ്യം. വാമനൻ അങ്ങനെ കാൽവെച്ച സ്ഥലമായതുകൊണ്ട് തൃക്കാൽ കരയായിട്ട് അതിനെ വിശേഷിപ്പിക്കുന്നുമുണ്ട്. ഇത് പിന്നീട് തൃക്കാക്കരയുമായിട്ട് മാറുകയായിരുന്നു. വാമനാവരത്ത് വാമന അവതാരവുമായി ബന്ധപ്പെട്ട ഈ കഥയെ ഓണവുമായിട്ട് നമ്മുടെ ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓണപ്പാട്ടായ മാവേലി ചരിതം, മാവേലി നാടുവാണിടങ്കാലം എന്ന പ്രചുര പ്രശസ്തമായിട്ടുള്ള ഈരടികളിലൊക്കെ ഈ കഥകളൊക്കെ തന്നെയാണ് പരാമർശിക്കുന്നത്. എന്തായാലും മലയാളികൾക്ക് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ഓണക്കാലം കൂടെ എത്തിയിരിക്കുകയാണ്. തലസ്ഥാന നഗരി ഉൾപ്പെടെ വലിയ ആഘോഷത്തിന്റെ തിരക്കിലാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ജനങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഓണാഘോഷം തെട്ടും വിട്ടുകൊടുക്കാതെ അതിന്റെ പൂർണ്ണതയിൽ തന്നെയാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ മലയാളികൾക്കും എല്ലാ പ്രവാസ ലോകത്തുള്ള മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.